പ്രാർത്ഥനയോടുകൂടി നമ്മുടെ പരിപാടിക്ക് തുടക്കം കുറിക്കുന്നു. പ്രാർത്ഥനയ്ക്കായി സരസ്വതിയെ ക്ഷണിക്കുന്നു.
ദൈവമേ സച്ചിദാനന്ദ, ദൈവമേ ഭക്തവത്സല, ദൈവമേ നിൻ കൃപാവരം ഞങ്ങളിൽ ചൊരിയേണമേ. പുലരുമ്പോൾ മുതൽ ഞങ്ങൾ കാണുന്നു എങ്ങും നിൻ കലാവൈഭവം. ഇരുളുമ്പോൾ പോലും തേജഗോളങ്ങൾ നിൻ വിരൽ തുമ്പിൽ തിരിയുന്നു. ബുദ്ധിയും സർവശക്തിയും മഞ്ഞിൽ മർത്യനേകിയ ദൈവമേ, വിജ്ഞാനത്തിൻ പ്രതീകമേ, നല്ല ബുദ്ധി ഞങ്ങൾ കരുളേണേ. ദൈവമേ സച്ചിദാനന്ദ, ദൈവമേ ഭക്തവത്സല, ദൈവമേ നിൻ കൃപാവരം ഞങ്ങളിൽ ചൊരിയേണമേ, ഞങ്ങളിൽ ചൊരിയേണമേ.
നമ്മുടെ പരിപാടികൾ ആരംഭിക്കുന്നു. സ്വാഗതം പറയുന്നതിനായി സാധനാ മാതൃസമിതിയുടെ സുഷമയെ വേദിയിലേക്ക് ക്ഷണിക്കുന്നു.
വേദിയിലും സദസ്സിലും ഉപവിഷ്ടരായിരിക്കുന്ന എല്ലാ സജ്ജനങ്ങൾക്കും സ്നേഹം നിറഞ്ഞ നമസ്കാരം. മൂന്നാം ദിവസമായ ഇന്ന് അമൃതം ഭാഗവത മഹോത്സവ വേദിയിൽ അമൃതം കാർഷികം എന്ന സാംസ്കാരിക പരിപാടി നടക്കുന്നു. ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥയുടെ നട്ടെല്ല് എന്നറിയപ്പെടുന്നത് കാർഷിക മേഖലയാണ്. ജീവന്റെ നിലനിൽപ്പിന് ആധാരമായ ഒന്നാണ് കൃഷി. കലപ്പയുടെ കൂട്ടുകാരായ കർഷകർക്ക് ധാരാളം ആദരവ് ലഭിക്കുന്നു. എങ്കിലും പലപ്പോഴും യഥാർത്ഥ കർഷകനെ നാം വിസ്മരിക്കുന്നു. അതുകൊണ്ട് തന്നെ അമൃതം കാർഷികം എന്ന നമ്മുടെ മഹത്തായ ഈ വേദിയിൽ മണ്ണിൻ്റെ മണമുള്ള കർഷകരെ ആദരിക്കാനായി നാം തീരുമാനിച്ചിരിക്കുന്നു. നമ്മുടെ ഈ വേദിയിൽ ഇന്നത്തെ പരിപാടിയുടെ അധ്യക്ഷനായി എത്തിയിരിക്കുന്നത് ശ്രീമാൻ കൃഷ്ണനുണ്ണി അവർകളാണ്. അദ്ദേഹം സാന്ദീപനി സാധനാലയത്തിൻ്റെ ട്രസ്റ്റി കൂടിയാണ്. അദ്ദേഹത്തെ വേദിയിലേക്ക് സഹർഷം സ്വാഗതം ചെയ്യുന്നു.
ഇവിടെ എത്തിച്ചേരാമെന്ന് ഏറ്റത് ശ്രീ ഉദ്ഘാടനം ചെയ്യാനായി ഇവിടെ എത്തിച്ചേരാമെന്ന് ഏറ്റത് ശ്രീ വി എസ് വിജയരാഘവൻ അവർകളാണ്. അദ്ദേഹത്തിന് എത്താൻ കഴിഞ്ഞിട്ടില്ല. ലോക്സഭയിലേക്ക് പാലക്കാട്ട് നിന്നും മൂന്ന് തവണ തിരഞ്ഞെടുക്കപ്പെട്ട വ്യക്തിയാണ്. അദ്ദേഹത്തെ ഹാർദമായി സ്വാഗതം ചെയ്യുന്നു. മുഖ്യ പ്രഭാഷണത്തിനായി ഇവിടെ സന്നിഹിതനായിരിക്കുന്നത് ശ്രീ വി ജി സുകുമാരൻ അവർകളാണ്. അദ്ദേഹം യാക്കര വിശ്വേശ്വര ക്ഷേത്രം പ്രസിഡന്റും ഫോർമർ ഫാർമേഴ്സ് യൂണിയൻ അഖിലേന്ത്യാ കൺവീനറുമായ വി ജി സുകുമാരൻ അവർകളുടെ പേരക്കുട്ടി കൂടിയാണ്. പ്രമുഖനായ ഇദ്ദേഹത്തെ അമൃതം ഭാഗവതോത്സവത്തിൻ്റെ വേദിയിലേക്ക് ആദരപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. ഇവിടെ ആശംസാ സംഭാഷണമെത്തിയ ശ്രീ ശിവരാജ് ഏട്ടൻ, അദ്ദേഹം സംസ്ഥാന കാർഷിക മേള വൈസ് പ്രസിഡന്റ് കൂടിയാണ്. അദ്ദേഹത്തെയും വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ആദരവ് സ്വീകരിക്കാനായി ഇവിടെ എത്തിച്ചേർന്ന എല്ലാ കർഷകർക്കും കുട്ടി കർഷകനും സന്നിഹിതരായ എല്ലാ ഭക്തജനങ്ങൾക്കും പൈതൃക ജില്ലയുടെ പേരിൽ സ്വാഗതം പറഞ്ഞു. നമസ്കാരം.